Hi കൂട്ടുകാരെ, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തക്കാളി ചെടികൾ പൂവിടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കണ്ടോ, ടെറസിൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ തക്കാളി തൈകളാണ് കേട്ടത്. ഇതൊക്കെ നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. നല്ല പൊട്ടി മിക്സൊക്കെ കൊടുത്ത് തൈകൾ നടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ആ തക്കാളി തൈകൾ എല്ലാത്തിലും പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ചെറിയ തൈകളായപ്പോൾ തന്നെ ഇതിലൊക്കെ പൂക്കൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളി ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഓരോ കമ്പുകൾ കുത്തിക്കൊടുക്കണം. ഇതുപോലെ കമ്പ് കുത്തി വെച്ച് അതിലോട്ട് ഈ തക്കാളി ചെടിയെ കെട്ടിക്കൊടുക്കണം. എന്നാൽ കാറ്റത്തും മഴത്തൊന്നും ഒടിഞ്ഞു വീഴില്ല. അതേപോലെ നമ്മൾ കമ്പിലോട്ട് കെട്ടിക്കൊടുക്കുമ്പോൾ ലൂസാക്കി വേണം കെട്ടിക്കൊടുക്കാൻ, ഒരിക്കലും ടൈറ്റാക്കി കെട്ടിക്കൊടുക്കരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, പൂത്ത് വരുന്ന സമയത്ത് ഓരോ സ്പൂൺ ചാരം, അതായത് നമ്മൾ വിറകൊക്കെ കത്തിച്ച് കിട്ടുന്ന ചാരമുണ്ടല്ലോ, ആ ചാരം നമ്മൾ കുറച്ച് അകലെ മാറിയിട്ട് അതിൻ്റെ കടഭാഗത്ത് നിന്ന് കുറച്ച് ദൂരെ മാറ്റി ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പൂക്കൾ കൊയ്യാതിരിക്കാനും അതുപോലെ കായ്കൾ പിടിക്കാനും ചാരം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യമാണ് കായം. കറിക്കായമുണ്ടല്ലോ, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന കായം. ഒരു കട്ട കായം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിപ്പിക്കുക. ഒന്നെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ടാൽ മതി, പിറ്റേന്ന് അത് അലിഞ്ഞു കിട്ടും. അതിന് ശേഷം ചെടികളിലും മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പൂക്കൾ കൊയ്യാതിരിക്കാനും അതുപോലെ തന്നെ കായകൾ വലുതാവാനും എല്ലാം ഇത് ഒത്തിരി നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് സ്യൂഡോമോണസ്. ആഴ്ചയിൽ ഒരു ദിവസം സ്യൂഡോമോണസ് ലായനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ മുകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചീച്ചിൽ രോഗം, വാട്ടരോഗം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോമോണസ് ലായനി ഉപയോഗിക്കുന്നത്. പിന്നെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളങ്ങൾ, ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്ന് വെച്ചാൽ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മളത് മാറി മാറി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ തക്കാളി ചെടിയുടെ അടിഭാഗത്തുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ, അതായത് താഴെയുള്ള ഇലകളൊക്കെ മഞ്ഞ കളറായി നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ചെടികളുടെ മാറ്റി ഇല അടിയിൽ നിന്നൊക്കെ മാറ്റി കൊടുക്കണം. മഞ്ഞ ഇലകൾ അതിൽ നിന്ന് കഴിഞ്ഞാൽ ഫംഗസ് രോഗങ്ങളൊക്കെ വന്നാൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നല്ല രീതിയിൽ ചെടികളൊക്കെ വളർന്നു വരികയുള്ളൂ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ കാണുന്നത് വെള്ളീച്ചയുടെ ശല്യമാണ്. വെള്ളീച്ചകളുടെ ശല്യം വരാതിരിക്കാനായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എല്ലാ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലും നല്ല രീതിയിൽ തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും തക്കാളി കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.